അസ്സലാമു അലൈക്കും, Nazeema കിച്ചണിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ വന്നിരിക്കുന്ന ഒരു തേങ്ങാച്ചോറ് വയ്ക്കാനാണ്. നല്ല നാടൻ തേങ്ങാച്ചോറാണ് ഞാൻ ഇന്ന് വയ്ക്കാൻ പോണത്. ഞാൻ മട്ട അരിയാണ് വെക്കുന്നത്. ഒന്നര നാഴി മട്ട അരി എടുത്തിട്ടുണ്ട്. ദാ നമുക്ക് എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നൊന്ന് കണ്ടു നോക്കാം. ഞാൻ ബീഫ് കറിയും വെക്കുന്നുണ്ട് ഇതോടൊപ്പം. നമുക്ക് രണ്ടും വയ്ക്കാം. അരിയൊക്കെ കഴുകിയെടുക്കാം. ഞാൻ കുക്കറിലാണ് ഈ ചോറ് തേങ്ങാച്ചോറ് വെക്കുന്നത്. ഞാൻ ഒരു കുക്കർ അടുപ്പത്ത് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ നെയ്യ് ഒഴിച്ചു കൊടുക്കാം. നെയ്യ് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നെയ്യ് ചൂടായിട്ടുണ്ട്. ഒരു അര ടീസ്പൂൺ ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഒരു നാല് പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. അതിൻ്റെ കൂടെ ഒരു നൂറ്റൻപത് ഗ്രാം വരും ചെറിയ ഉള്ളി ഞാൻ റൗണ്ടായിട്ട് ഒന്ന് കട്ട് ചെയ്ത് വെച്ചേക്കുന്ന അതുകൂടെ ചേർത്ത് കൊടുക്കാം. ഒന്ന് ഇളക്കി കൊടുക്കാം. ഒന്നര കപ്പ് അരി എടുത്തിട്ടുണ്ട്, മെട്ട അരി. അതിന് ഞാൻ നാലര കപ്പ് വെള്ളമാണ് എടുത്തിരിക്കുന്നത്. ഒരു കപ്പ് അരിക്ക് മൂന്ന് കപ്പ് വെള്ളമാണ് കറക്റ്റായിട്ട് വെക്കാനുള്ളെങ്കിൽ ഈ അരിക്ക് നല്ല വേവുള്ള അരിയാണ്, കറക്റ്റായിട്ട് വേവുള്ളൂ. അത് എന്നിട്ട് ഞാൻ ഒരു തേങ്ങയുടെ പാലാണ് ഞാൻ അടിച്ചെടുത്തിരിക്കുന്നത്. അങ്ങനെ മൊത്തം അളന്ന് നാലര കപ്പ് വെള്ളമാണ് ഞാൻ ചേർത്തിരിക്കുന്നത്. അതിൽ ഒഴിക്കാൻ പോകുന്നു. ഇതാ ഇതുപോലെ മതി കേട്ടോ. നല്ല ഒന്ന് ബ്രൗൺ കളറൊന്നും ആവണ്ട. ഇനി നമുക്കിതിലേക്ക് ആ നാലര കപ്പ് വെള്ളവും തേങ്ങാപ്പാലും കൂടെ ചേർത്താണ് ഞാൻ അളന്ന് വച്ചിരിക്കുന്നത്. അത് നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. വെള്ളം നമുക്കതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. നമുക്ക് അതിലേക്ക് അരി ചേർത്ത് കൊടുക്കാം. കഴുകി ഊറ്റി വെച്ചേക്കുന്ന അരിയാണ് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു ടീസ്പൂൺ ഉലുവയും കൂടെ നമ്മൾ കഴുകിയതാണ്, അതുകൂടെ അതിൽ ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. കുറച്ച് കറിവേപ്പിലൂടെ നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. ഇനി നമുക്കൊന്ന് അടച്ചു വെക്കാം. അടച്ചു വെച്ചൊരു നാല് വിസിൽ കേക്കട്ട്, മൂന്ന് നാല് വിസിൽ കേക്കട്ട്. നല്ല വേവുള്ള അരിയായത്. അട്ടരിക്ക് വേവുണ്ടല്ലോ. നമുക്ക് ഒരു നാല് വിസിൽ കേൾക്കുന്നത് വരെ നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം. ഇനി നമുക്ക് ബീഫ് കറി വയ്ക്കാനുള്ള മസാലയൊക്കെ തയ്യാറാക്കാം. ഇതാ ഇത് ഞാൻ കുറച്ച് മുളക് എടുത്തിട്ടുണ്ട്. ഒരു പത്ത് പതിനഞ്ച് മുളക് വരും എടുത്തിരിക്കുന്ന. മുക്കാൽ കിലോ ബീഫാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് മുളക് എടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ടീസ്പൂൺ പെരിഞ്ചീരകം എടുത്തിട്ടുണ്ട്. മുഴുവനാണ് എല്ലാം എടുത്തിരിക്കുന്നത്. ഒരു രണ്ട് ടീസ്പൂൺ മല്ലി എടുത്തിട്ടുണ്ട്. ഒരു ദാ തക്കോലം എടുത്തിട്ടുണ്ട്. ഒരു പട്ട എടുത്തിട്ടുണ്ട്. പിന്നെ നാലഞ്ച് ഇതാ നാലഞ്ച് ഗ്രാമ്പ് എടുത്തിട്ടുണ്ട്. ഇത്രയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. നമുക്കിതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. ഞാനൊരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. നമുക്ക് ഈ മുളകെല്ലാം ഒന്ന് വറുത്തെടുക്കാനാണ്. ഒരു ഒരു അര ടീസ്പൂൺ മതി കേട്ടോ. നമുക്കിനി മുളകിട്ട് കൊടുക്കാം. മുളകെല്ലാം കൂട്ടിയും കുറച്ചൊക്കെ എടുക്കാം. അവരവരെ എരിവിനനുസരണമായ മുളകെടുക്കണം. മുളക് മൂത്തിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് വേറൊരു പാത്രത്തിലേക്ക് മാറ്റാം. ബാക്കിയിരിക്കുന്ന എല്ലാം കൂടെ അതിലേക്ക് ഇട്ട് കൊടുക്കാം. മല്ലി, പെരിഞ്ചീരകം, പട്ട, തക്കോലം, ഗ്രാമ്പു ഇത്രയും കൂടെ നമുക്കിട്ട് ഒന്ന് വറുത്തെടുക്കാം. മല്ലിയൊക്കെ മൂത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. ഒന്ന് തണുത്തതിന് ശേഷം ഒന്ന് പൊടിച്ചെടുക്കാം നമുക്ക്. ഇനി ബീഫ് കറിക്ക് ഒരു കുക്കർ വെച്ചിട്ട് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു മൂന്ന് ടേബിൾ സ്പൂൺ കണക്കാക്കി വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഒരു രണ്ട് സവാള നൈസായിട്ട് കട്ട് ചെയ്തത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു രണ്ട് വലിയ പച്ചമുളക് കൂടെ നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒരു അഞ്ച് എരിവുള്ള പച്ചമുളക് കൂടെ ഇട്ട് കൊടുക്കാം. ഇളക്കി കൊടുക്കാം നമുക്ക്. ആവശ്യത്തിന് ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. ഇളക്കി കൊടുക്കാം. സവാളയൊക്കെ വഴണ്ടി വന്നിട്ടുണ്ട്. ഇനി നമുക്കതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി ചതച്ചതിട്ട് കൊടുക്കാം. ഒരു ടേബിൾ സ്പൂൺ ഇഞ്ചി ചതച്ചതിട്ട് കൊടുക്കാം. ഒരു കപ്പ് നിറച്ച് ചെറിയ ഉള്ളി ചതച്ചതാണ് ഇട്ട് കൊടുക്കുന്നത്. എല്ലാം കൂടെ നമുക്കൊന്ന് മിക്സ് ചെയ്യാം. നല്ല രീതിയിലേക്കൊന്ന് ഇളക്കി കൊടുക്കണം. ഉള്ളിയൊക്കെ ഒന്ന് വാടി തുടങ്ങിയിട്ടുണ്ട്. ഇനി നമുക്ക് ആ ഇറച്ചി ഇട്ട് കൊടുക്കാം. മുക്കാൽ കിലോ ഇറച്ചിയാണ് ഞാൻ എല്ലാം കഴുകി റെഡിയാക്കി വെച്ചിരിക്കുന്നത്. അത് നമുക്കതിലേക്ക് ഇട്ട് കൊടുക്കാം. അതിലേക്ക് ആവശ്യമായ ഉപ്പൂടെ ചേർത്ത് കൊടുക്കാം. നല്ല രീതിയിലൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കണം. മസാലയൊക്കെ എല്ലായിടത്തും ഒന്ന് ആകും. ഇതിലേക്ക് നമുക്ക് അര ടീസ്പൂൺ മഞ്ഞൾപ്പൊടി കൂടെ ചേർത്ത് കൊടുക്കാം. നല്ലോണം ഒന്ന് ഇളക്കി കൊടുക്കാം.
ഇനി നമുക്കൊന്ന് അടച്ചു കൊടുക്കാം. ഒരു നാലഞ്ച് വിസിൽ കേൾക്കട്ടെ. ആ ഇറച്ചി വെന്താന്ന് നമുക്ക് നോക്കാം. ഇറച്ചിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് അത് മസാലയൊക്കെ ഇടാം അതിനകത്ത്. നമുക്ക് വേറെ ഒരു ഫ്രൈ പാൻ വെച്ച് കൊടുത്തിട്ടുണ്ട്, അതിലോട്ട് ഒഴിക്കാം. അതാ ഒട്ടും വെള്ളം നമ്മൾ ഒഴിച്ചിട്ടില്ല കണ്ടോ, ഇത്രയും വെള്ളം എന്നിട്ടും ഉണ്ട്. ആ ഇറച്ചി നൂറി വന്നതാണ്. ഇതാ നല്ല വെന്തിട്ടുണ്ട് കണ്ടോ. അഞ്ച് വിസിൽ കേട്ടിട്ടുണ്ട്, നല്ല വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതാ അര പൊടിച്ച് വെച്ചിരിക്കുന്ന ആ മസാല ഇടാം. വറുത്ത് പൊടിച്ചില്ലേ നമ്മൾ മുളകൊക്കെ, ആ മസാല അതിലേക്ക് ഇട്ട് കൊടുക്കാം. പ്രത്യേക ഒരു ടേസ്റ്റ് മണവുമാണ് ഇതുപോലെ വെച്ചാലേ. ഒരല്പം മഞ്ഞൾപ്പൊടിയൂടെ ഇട്ട് കൊടുക്കാം. നമ്മൾ നേരത്തെ മഞ്ഞൾപ്പൊടി ഇട്ടിട്ടുണ്ട്, ഇനി ഒരു അല്പം കൂടെ ഇട്ടു. ഇച്ചിരി ആ അരപ്പിൻ്റെ പച്ച മണമൊക്കെ ഒന്ന് മാറി നമുക്ക് സിമ്മിലിട്ടേക്കാം. ഒരു ഒരു അഞ്ച് പത്ത് മിനിറ്റ് കിടക്കട്ടെ. നമ്മൾ കുറച്ച് കറിവേപ്പില കൂടെ ഇട്ട് കൊടുക്കാം. കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്, ബീഫ് കറിയൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫാക്കി കൊടുക്കാം. അടിപൊളി ടേസ്റ്റാണ്. ഇതുപോലെ ഒന്ന് എല്ലാവരും ഉണ്ടാക്കി കഴിച്ച് നോക്കണം. ഒരു തവണയെങ്കിലും ഇത് ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണം. നമുക്കിനി ചോറും ഇതുമായിട്ട് കഴിക്കാം. ബീഫ് റോസ്റ്റ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ പാത്രത്തിലേക്ക് കോരാം. ചോറിൻ്റെ പുറത്ത് കോരി വയ്ക്കാം. സൂപ്പറായിട്ടുണ്ട്. ചോറും അതുപോലെ തന്നെ നല്ല ടേസ്റ്റായ ചോറാണ്. ഈ രീതിയിലൊന്ന് വെച്ച് നോക്കണം. എന്തായാലും ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുത്. നിങ്ങൾ ഫ്രണ്ട്സുകൾക്കെല്ലാം വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. ഫാമിലിക്കുമൊക്കെ ഫോർവേഡ് ചെയ്ത് കൊടുക്കണം. Thank you.